നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു പ്രൊഡ്യൂസർ. ഇന്ന് നടന്നിട്ടുള്ള I S L play off മത്സരം മുംബൈ സിറ്റി വിസ് ബംഗളൂരു മത്സരം എന്തായാലും ഇപ്പം നിലവിൽ മത്സരം അവസാനിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു മത്സരം മുംബൈ എന്തായാലും കണ്ടമായി തന്നെ ബാംഗ്ലൂർ പായിപ്പിച്ചിട്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. എന്തായാലും അഞ്ച് ഗോളുകളാണ് മുംബൈയുടെ പോസ്റ്റിലേക്ക് ബാംഗ്ലൂർ അടിച്ചു കൂട്ടിയത്. ഈ ഒരു മത്സരത്തിൽ ശ്രീകണ്ഠീരവ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന മത്സരമായിരുന്നു. മത്സരത്തിന്റെ ആദ്യ പകുതി തന്നെ ബാംഗ്ലൂർ രണ്ട് പൂജ്യത്തിന് ലീഡുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ മൂന്ന് ഗോളുകൾ അടിച്ച് അഞ്ച് പൂജ്യം എന്ന സ്കോറിൽ ഒരു ക്ലീൻ ഷീറ്റ് തകർപ്പൻ വിജയം തന്നെ അവർ സ്വന്തമാക്കിയിരിക്കുന്നു. എന്തായാലും ബാംഗ്ലൂരുടെ സെമി ഫൈനൽ എതിരാളിയായിട്ട് പിന്നെ എഫ് സി ഗോവയായിട്ടാണ് ബാംഗ്ലൂരു ഇനി സെമി ഫൈനൽ കളിക്കേണ്ടത്. കഴിഞ്ഞ സീസണിലെ ചാമ്പ്യന്മാരായ മുംബൈനെ, അതും മുംബൈ ഒരു വലിയ മാറ്റം തന്നെ എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ എന്തായാലും ബാംഗ്ലൂരു പരാജയപ്പെടുത്തുന്നു എന്ന് പറയാം. ലീഗ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ ശ്രീകണ്ഠീരവയിൽ വെച്ചിട്ട് മുംബൈ സിറ്റി രണ്ട് പൂജ്യത്തിന് ബാംഗ്ലൂരോട് കഴിഞ്ഞ മാസത്തോളം കഴിഞ്ഞ ദിവസത്തോളം വിജയിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു മത്സരത്തിൽ ബാംഗ്ലൂർ എന്തായാലും ഒരു തകർപ്പൻ വിജയം തന്നെ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് നമുക്ക് എന്തായാലും പറയാൻ പറ്റും. I S L season എന്തായാലും മുംബൈ സിറ്റിയും ഇപ്പോൾ നിലവിൽ എന്തായാലും പുറത്തായിട്ടുണ്ട്. എന്തായാലും എന്തായാലും സെമി ഫൈനലിലേക്ക് എന്തായാലും ബാംഗ്ലൂർ എഫ് സി ഇന്നത്തെ മത്സരത്തോടെ എന്തായാലും കയറിയിട്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. അഞ്ച് പൂജ്യം എന്ന സ്കോറിൽ ഒരു തകർപ്പൻ വിജയമാണ് ബാംഗ്ലൂർ സ്വന്തമാക്കിയത്.